Edakkara Lions Club, S N D P Nilambur union എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ചുങ്കത്തറ M P M higher secondary സ്കൂളിൽ ഞായറാഴ്ചയാണ് ക്യാമ്പ്. കോയമ്പത്തൂർ അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് ക്യാമ്പ് നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനാറാം തീയതി ഞായറാഴ്ച രാവിലെ ഏഴ് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ചുങ്കത്തറ M P M higher secondary സ്കൂളിൽ വെച്ച് എടക്കര ലയൺസ് ക്ലബിൻ്റെയും Nilambur S N D P യൂണിയൻ്റെയും ആഭിമുഖ്യത്തിൽ കോയമ്പത്തൂരിലുള്ള അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ചുകൊണ്ട് ഒരു സൗജന്യ തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർവഹിച്ചു കഴിഞ്ഞു. വ്യത്യസ്ത മാധ്യമങ്ങളിലൂടെയും നേരിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെയും ഇതിലേക്കുള്ള ഗുണഭോക്താക്കളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം നാനൂറോളം ആളുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. അഞ്ഞൂറിലധികം ആളുകളെ അന്നത്തെ ഈ ക്യാമ്പിൻ്റെ ഗുണഭോക്താക്കളായി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അരവിന്ദ് കണ്ണാശുപത്രിയും ലയൺസ് ക്ലബ്ബുമായി സഹകരിച്ചുകൊണ്ട് ദീർഘവർഷങ്ങളായി ഇത്തരത്തിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ, അതായത് നൂറ് ശതമാനം സൗജന്യമായിട്ടുള്ള തിമിര ശസ്ത്രക്രിയ ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്.
കുട്ടികളുടെ കോങ്കണ്ണിനുള്ള പരിശോധനയും പ്രതിവിധിയും, ഹ്രസ്വദൃഷ്ടി, ദീർഘദൃഷ്ടി രോഗനിർണയം, മുൻ ക്യാമ്പുകളിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവരുടെ തുടർ ചികിത്സ എന്നിവയും ക്യാമ്പിലുണ്ടായിരിക്കും. തിമിര ശസ്ത്രക്രിയ ആവശ്യമുള്ളവരെ ആശുപത്രിയിൽ എത്തിച്ച് സൗജന്യമായി നടത്തിക്കൊടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഫെബ്രുവരി പതിനാറിന് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ് ക്യാമ്പ് നടക്കുക. പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഒൻപത് നാല് നാല് ഏഴ് ആറ് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്, ഒൻപത് എട്ട് ഒൻപത് അഞ്ച് എട്ട് ആറ് ഒൻപത് പൂജ്യം മൂന്ന് ഒൻപത് എന്നീ നമ്പറുകളിൽ വിളിച്ച് പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് club president Mathew J Philip, secretary C B Ratheesh, treasurer Naseer Hussain, S N D P union secretary Girish Mekkatt, coordinator doctor P T Usha, programme director advocate P K Soman എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
S S Gold, pure gold. S S Group, Nilambur.